ജോലിഭാരത്തെ തുടർന്ന് മലയാളി യുവതി മരിച്ച സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. നാലാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകാൻ മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എന്തായാലും ഈ ഒരു വിഷയം കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്നു. എന്തൊക്കെ നിർദ്ദേശങ്ങളുണ്ട്?
ഭദ്ര, കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ അത്രയേറെ ഗൗരവമായി തന്നെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത് എന്ന് തന്നെയാണ് ഈ ഒരു അതിപ്രധാനമായിട്ടുള്ള ഒരു വിലയിരുത്തലിലൂടെ അല്ലെങ്കിൽ ഒരു നടപടിയിലൂടെ മനസ്സിലാകുന്നത്. അതിൽ പ്രധാനമായും ജൂലൈ 20-നാണ് രാജ്യപ്രസിദ്ധ കമ്പനിയായിട്ടുള്ള ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന കമ്പനിയിൽ യുവതി ജോലി ഭാരത്തെ തുടർന്ന് ഹൃദയാഘാതമുണ്ടാവുകയും കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തത്. അതിനുശേഷം യുവതിയുടെ അമ്മ ഈ ഒരു കമ്പനി അധികൃതർക്ക് എഴുതിയിട്ടുള്ളൊരു കത്ത് ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിടുകയും അതുവഴിയാണ് ഇത്തരത്തിൽ ഒരു കമ്പനിയിൽ ജോലി ഭാരത്തെ തുടർന്ന് ഒരു യുവതി മരിക്കാനിടയാകുന്നു. അത് എത്രത്തോളം ഗൗരവമാണ് എന്നുള്ളത് സമൂഹ മാധ്യമങ്ങളടക്കമുള്ള മാധ്യമങ്ങളടക്കമുള്ളവർ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. കൂടാതെ വലിയ പ്രതിഷേധവും ഉണ്ടായി. അതിനുശേഷമാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തുന്നത്. അതായത് കമ്പനി അധികൃതർക്ക് എതിരെ അടക്കം എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളടക്കം വിശദീകരിച്ച് ഒരു അന്വേഷണം നടക്കുകയും ചെയ്യുന്നത്. അതിൽ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അടക്കം ഇടപെടുകയും കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഈ കേസെടുക്കുകയും ചെയ്യുകയായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ പറയുന്നത്, അതായത് എന്തൊക്കെയാണ് ഈ തൊഴിൽ മന്ത്രാലയത്തിന്റെ അന്വേഷണ പുരോഗതി, എന്തൊക്കെ തരത്തിലാണ് അവർ അന്വേഷണം നടത്തുന്നത് എന്നുള്ളത് അപ്പോൾ നാലാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ്. കൂടാതെ ഇത്തരം കമ്പനികളിൽ പല IT മേഖലയിലുള്ള പല കമ്പനികളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ യുവതിയുടെ മരണത്തിന് ശേഷവും അനവധി പേർ ഇങ്ങനൊരു വിഷയമുണ്ട് എന്നുള്ള കാര്യം വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വരികയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഇത്തരം കമ്പനികളിൽ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് 4 ദിവസത്തിനകം തന്നെ റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ്. കൂടാതെ ഇങ്ങനെ ഈ തൊഴിൽ മന്ത്രാലയം ഇത്തരം നടപടികൾ അല്ലെങ്കിൽ ഇത്തരം കമ്പനികളുടെ മോശം പ്രവണതകൾ അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ നിർത്തലാക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു അല്ലെങ്കിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യം കൂടി മനുഷ്യാവകാശ കമ്മീഷനോട് വ്യക്തമാക്കാനാണ് പറയുന്നത്. കൂടാതെ മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നത്, ഇത്തരം നടപടികൾ അല്ലെങ്കിൽ കമ്പനികളിൽ ഇത്തരം ജൂനിയറായി വരുന്ന കുട്ടികളെ അമിതമായി ജോലി നൽകി അല്ലെങ്കിൽ ഇത്തരം ജോലി ഭാരം കൊണ്ട് അവർ മരിക്കേണ്ട അവസ്ഥ ഒരു സ്ഥാപനത്തിലും ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഇത്തരം നല്ലൊരു അന്തരീക്ഷം ഒരു സ്ഥാപനത്തിൽ ഉണ്ടാക്കേണ്ടത് കമ്പനിയുടെയും അവരുടെ അധികൃതരുടെയും ഉത്തരവാദിത്തമാണെന്ന് കൂടി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും കേന്ദ്ര മന്ത്രാലയമാണെങ്കിലും മനുഷ്യാവകാശ കമ്മീഷനാണെങ്കിലും അത്രയേറെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ ഒരു സംഭവത്തെ, യുവതിയുടെ മരണത്തെ കണ്ടത് എന്ന് തന്നെ പറയണം. അതിൽ തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ശരി മേഘ്ന, എന്തായാലും ജോലിഭാരത്തെ തുടർന്നായിരുന്നു മലയാളി യുവതി മരണപ്പെട്ടത്. ഇതിലിപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്ന ഒരു സാഹചര്യം. നാലാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ വരുമ്പോൾ ഏത് രീതിയിലുള്ള നടപടിയാണ് മന്ത്രാലയം സ്വീകരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, തൊഴിലിടങ്ങളിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ ഇനി ആവർത്തിക്കുകയാണെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു.